ഇന്ത്യൻ ബാങ്കിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് പണമടങ്ങിയ പേഴ്സ് മോഷണം പോയി. കാട്ടാക്കട ഓട്ടോറിക്ഷ ഓടുന്ന അനിദാസ് എന്ന വ്യക്തിയുടെ പക്കൽ നിന്നാണ് 8500 രൂപ അടങ്ങിയ പേഴ്സ് മോഷണം പോയത്. ഇന്ത്യൻ ബാങ്കിൽ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കുന്നതിനായി ബാങ്കിന് മുന്നിൽ ഓട്ടോറിക്ഷ നിർത്തിയ ശേഷം തിരിച്ചു വന്ന ശേഷം ഓട്ടോറിക്ഷയിൽ നോക്കുമ്പോൾ പണമടങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടതായി കണ്ടു. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ ഒരു യുവാവ് ഓട്ടോറിക്ഷയിൽ വന്നിരിക്കുന്നതും അല്പസമയം കഴിഞ്ഞ് തിരിച്ച് മടങ്ങിപ്പോകുന്നതും കണ്ടു. ഉടൻ തന്നെ കാട്ടാക്കട പോലീസിലെത്തി പരാതി നൽകി. പേഴ്സിൽ 8500 രൂപയും രണ്ട് ATM കാർഡും ലൈസൻസിന്റെ ഒറിജിനലും പാൻ കാർഡും ആധാർ കാർഡും ഉണ്ടായിരുന്നു. പേഴ്സുമായി യുവാവ് തൊട്ടടുത്തുള്ള സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് മാർബിൾ റോഡ് ഭാഗത്തേക്ക് പോയതായി അറിഞ്ഞു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്.
ഞാൻ ഇവിടെ ഇന്ത്യൻ ബാങ്കിൽ വന്നതാണ്. സ്വർണം വച്ചിരുന്നത് എടുക്കാൻ വേണ്ടി വന്നതാണ്. ബാങ്കിൽ കയറി സ്വർണം വച്ചിരുന്നത് എടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങി ഞാൻ വന്ന് വണ്ടിയിൽ നോക്കിയപ്പോൾ എന്റെ പൈസ അടങ്ങിയ ബാഗ് കാണാനില്ല കണ്ടത്. പിന്നെ ഞാൻ നേരെ പോയി ബാങ്കിൽ കയറി CCTV പരിശോധിച്ചപ്പോൾ ഒരു യുവാവ് വന്ന് എടുക്കണായിട്ട് കാണിച്ചു കണ്ട്. പിന്നെ നേരെ പോയി ബാങ്കിൽ, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയാണ് ചെയ്തത്. 8500 രൂപ ഉണ്ടായിരുന്നു.
വേറെ എന്തൊക്കെ നഷ്ടപ്പെട്ടു?
ATM card, licence, PAN card, Aadhaar card, തിരിച്ചറിയൽ കാർഡ് ഉണ്ട്.
ഇതിനും എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ?
ഇങ്ങനെ ഇതുവരെ സംഭവം നടന്നിട്ടില്ല. 2012 തൊട്ട് ഓട്ടോ ഫീൽഡിലുള്ള പോലീസുകാര് ക്യാമറ നോക്കിയിട്ട് അറിയിക്കാന്ന് പറഞ്ഞു.